കൂട്ടുകാർ, നമ്മുടെ kathodu kathoram നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനു പുറത്തിങ്ങനെ ഛർദ്ദിക്കുന്ന നേരത്ത് നമ്മുടെ ജീവനും അമലും വന്ന് ചേർന്ന് മീനുവിനെ കുത്തി കൊലപ്പെടുത്തി കൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്, മീനു കൊല്ലപ്പെടുന്നില്ല കേട്ടോ. മീനു ജീവനോടെ തന്നെയുണ്ട് ഇപ്പോഴും. മീനുവിനെ അപ്പം തന്നെ നമ്മുടെ അർജുനും അച്ഛനും കൂടിയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് പക്ഷെ പ്രൊമോയിൽ കാണിച്ചത് മീനു കൊല്ലപ്പെടുന്നു എന്നായിരുന്നു കേട്ടോ. പക്ഷേ മീനുവിന് ജീവനുണ്ട്. മീനുവിനെ ICUയിൽ കയറ്റുകയും ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ മീനുവിന് ബോധം വരികയും മീനു ശേഷം നമ്മുടെ അർജുൻ്റെ അടുത്ത് പറയുന്നുണ്ട്, രണ്ടുപേരാണ് എന്നെ വന്ന് കുത്തിയത്, എൻ്റെ താലിമാലയെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലപ്പോൾ കള്ളന്മാരായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുൻ ശേഷം വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആ കുത്തിയേറ്റ സ്ഥലത്തൊക്കെ ഇങ്ങനെ തപ്പുമ്പോഴായിരിക്കും നമ്മുടെ അമലിന്റെ ഫോട്ടോകൾ, അമലിന്റെ പേഴ്സ് കിട്ടുന്നത്. അപ്പൊ മനസ്സിലായി അമലിന്റെ ഫോട്ടോ ആ പേഴ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അർജുന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. അമൽ പക്ഷെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ആദ്യം ഇങ്ങനെ പകച്ചു നിൽക്കും, ഇവൻ ജയിലിലല്ലേ, പിന്നെ ഇങ്ങനെ ഇവന്റെ പേഴ്സ് ഇവിടെ വന്നു എന്നുള്ളൊരു രീതിയിൽ പകച്ചു നിൽക്കും. പക്ഷെ അമലിന്റെ അമ്മ ഇങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ അമൽ അഞ്ജലിയുടെ വീട്ടിലേക്ക് പോയിരിക്കുവാണെന്ന്. അപ്പം നമ്മുടെ അർജുനെ ഏകദേശം കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും അഞ്ജലിയും അമലും തമ്മിലുള്ള ഒരു പ്ലാൻ തന്നെയായിരുന്നു അത്. അമൽ അത് ചെയ്യാൻ വേണ്ടി വരികയും ചെയ്തു എന്നുള്ളൊരു കാര്യം മനസ്സിലാവും. ശേഷം നമ്മുടെ അർജുൻ നമ്മുടെ അമലിനെ ഞാൻ കൊന്നിരിക്കും, അമലിന്റെ കാര്യം ഇന്ന് തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി അമ്മയോടും അഖിലയോടൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി എന്താ പറയുക മീനുവിനോടൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ഇറങ്ങുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും എന്തായിരിക്കും അവസാനം? നമ്മുടെ അമലിനെയും ജീവനെയും കൊലപ്പെടുത്തി നമ്മുടെ അർജുൻ ജയിലിലേക്ക് പോകുമോ? അതായിരിക്കുമോ നമ്മുടെ ക്ലൈമാക്സ് കാതോട് കാതോരത്തിന്റെ? എന്തായിരിക്കും ഇനി നമുക്ക് എന്താ പറയുക, എന്തായാലും മീനു രക്ഷപ്പെട്ടു, മീനു ജീവനോട് കൂടി തന്നെ ഉണ്ട്. അപ്പൊ ഇനി വരുന്ന ക്ലൈമാക്സ് എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.